Hi hello friends, welcome to my channel. ഇന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ടയപ്പം. മുട്ടയും മൈദയും റവയും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാണ് ഇത്. മുട്ടക്കുഴിയപ്പം എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. കുഴിയപ്പച്ചട്ടിയിൽ ഇട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഒരു വലിയ ബൗളെടുത്തിട്ട് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ചേർത്തിട്ട് ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര നന്നായി അലിഞ്ഞിട്ട് മുട്ട നന്നായി പതഞ്ഞു വരണം, അതുവരെ ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് മുട്ട. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് റവ ഇട്ട് കൊടുക്കുക. 1 കപ്പ് മൈദ. മൈദയ്ക്ക് പകരം ഗോതമ്പ് മാവും ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണ് ഏലക്ക പൗഡർ. ഏലക്ക ഞാൻ പഞ്ചസാരയും ഏലക്കയും കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ്. 1/4 teaspoon baking soda. Baking soda ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റും നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് റവ വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നല്ല നൈസായിട്ടുള്ള റവേനേക്കാട്ടും ഒരല്പം തരിയോട് കൂടിയിട്ടുള്ള റവയാണ് നല്ലത്. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പാകത്തിനനുസരിച്ചിട്ട് ആക്കിയെടുത്താൽ മതി. ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ അപ്പം ശരിയാവില്ല. അപ്പം ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കുക, എന്നിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മധുരം നോക്കുക, മധുരം കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ 3/4 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാ ഇത്രയും ഇപ്പോൾ ബാക്കിയുണ്ട്.
അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ മാവ് ഇങ്ങനെ കോരി ഒഴിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു തിക്നെസ്. അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിനി നമ്മൾ കുറച്ച് നേരം മൂടി വെക്കും. അപ്പോൾ വീണ്ടും റവ കുതിരുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന നേരത്തെ വീണ്ടും വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ നേരം നമുക്ക് മൂടി വയ്ക്കാം. അതിനുശേഷം അപ്പം ചുട്ടെടുക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ ആ റവ എല്ലാം നന്നായി സോക്കായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നും കൂടെ കുറുകിയിട്ടുണ്ട്. നമ്മൾ കലക്കി വെച്ചതിനെക്കാട്ടും ഒന്നും കൂടെ തിക്കായിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ വേഗം തന്നെ കരിഞ്ഞു പോവും. അര കുഴിയോളം ഒഴിച്ചു കൊടുത്താൽ മതി, നന്നായി പൊങ്ങി വരും. അതുപോലെ നെയ്യോ എണ്ണയോ കൂടിപ്പോയാലും അപ്പം പിരിഞ്ഞു പോവും. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും ഇതുപോലെ മൊരിച്ചെടുക്കാം. മറിച്ചിട്ടതിന് ശേഷം ഒരല്പം കൂടെ നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതാ അപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമ്മളെ മുട്ടപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thank you for watching.